ആജ്ഞ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ മൊത്തത്തിൽ ഈ വീട്ടിൽ വീടുകളിൽ പ്രസവിക്കുന്നവരുടെ എണ്ണം കൂടും കൂടുന്നതിനെ കുറിച്ച് പറഞ്ഞ റിപ്പോർട്ടിൽ തന്നെ ഈ മലപ്പുറത്തെ വളരെ അലാമിംഗ് ആയ കണക്കുകൾ ഉണ്ടായിരുന്നു അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം ഇവർ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിലാണ് ഇത് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ വിശ്വാസം ഇങ്ങനെയൊന്നും പറയുന്നതേ ഇല്ല എന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് അതിലേറ്റവും പ്രധാനം പിന്നെ ആരാണ് ഈ രാജാവിനേക്കാൾ രാജഭക്തി അല്ലെങ്കിൽ മതപണ്ഡിതന്മാരെക്കാൾ മതവിശ്വാസം കാണിക്കുന്ന ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ് ഇവർക്ക് വേണ്ട സംവിധാനങ്ങളും ഈ ഒരു നെറ്റ്വർക്ക് ഒരുക്കി കൊടുക്കുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം ആ നെറ്റ്വർക്ക് പൊളിക്കുകയും ആ ശാസ്ത്രീയത അവരെ ബോധ്യപ്പെടുത്തുകയുമാണല്ലോ ആദ്യം വേണ്ടത് ശ്രീജ ഗുഡ് മോർണിംഗ് ഇത് വിശ്വാസങ്ങൾ വളച്ചൊടിക്കപ്പെട്ട് പ്രചരിപ്പിച്ച് അതിൻ്റെ മുകളിൽ കെട്ടി തരത്തിലുള്ള സംവിധാനങ്ങളാണ് അതിൽ ശാസ്ത്രീയ വിരുദ്ധതയുണ്ട് അതിനൊപ്പം അന്ധവിശ്വാസങ്ങളുടെയും ഈ ശാസ്ത്രീയതകളെ എതിർക്കുന്നതിൻ്റെ വലിയ ഒരു പിന്തുണയും ഇവർക്കുണ്ട് നമ്മൾ ഇന്നലെ ഒരുപാട് വീഡിയോസ് ഈ യൂട്യൂബിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട് എന്തുകൊണ്ട് വീട്ടിൽ പ്രസവിക്കണം എന്താണ് പുറത്തു പോകേണ്ട ആവശ്യം എന്താണ് തുടങ്ങി നമ്മുടെ ഇന്നത്തെ കാലത്ത് അല്പം ശാസ്ത്രബോധമുള്ള ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ശാസ്ത്രീയതയും വിവരക്കേടും ഒക്കെ വിളമ്പുന്ന വീഡിയോകൾ ഒരുപാടുണ്ട് അതൊക്കെ വലിയ പ്രചരിക്കപ്പെടുന്നുണ്ട് അതിൽ കുറേ പേർ ആകൃഷ്ടരാകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ സംഭവം ഈ കേസിൽ അറസ്റ്റിലെ സിറാജുദ്ദീൻ തന്നെ ഇത്തരത്തിൽ ഒരുപാട് വീഡിയോസ് കൈകാര്യം ചെയ്യുന്ന ആളാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ അത് ആ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരാൾ കൂടിയായിട്ടാണ് അയാളുടെ യൂട്യൂബ് പേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക അപ്പോൾ ഈ ശാസ്ത്ര ശാസ്ത്രവിരുദ്ധതയെ വിശ്വാസത്തിൻ്റെ കൂടെ കൂട്ടിക്കെട്ടുമ്പോൾ അതിന് കുറേ കൂടി സ്വീകാര്യത വരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള വസ്തുത ഒരുപക്ഷെ വിശ്വാസത്തെ കുറിച്ചുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതിനെ തുറന്നെതിർക്കുക എളുപ്പമല്ല അത് എല്ലാ മേഖലകളിലും ഒരുപക്ഷെ അതിന് സ്വാധീനമുണ്ടാക്കാം അല്ലെങ്കിൽ പറയുന്ന ആൾ മറ്റേതെങ്കിലും ഒരു താല്പര്യത്തിൽ പറയുന്നു എന്ന തരത്തിൽ പ്രചാരണം ഉണ്ടാക്കാം പക്ഷേ ഈ ത്തിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും ഇത്തരത്തിൽ മതത്തിന്റെ സ്വാധീനം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കാരണം അത്രമാത്രം പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ ഈ വിഷയം ഇവിടെ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നുണ്ട് അത് ഈ നമുക്ക് യൂട്യൂബിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് കിട്ടുന്ന സ്വീകാര്യത അത് പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഈ തരത്തിലുള്ള വിശ്വാസങ്ങൾ പിൻപറ്റി അതിന് അശാസ്ത്രീയമായിട്ടുള്ള മറ്റു കാര്യങ്ങളെ കൂട്ടുപിടിച്ച് അതിനെ കുറെ കൂടി സ്വീകാര്യത വരുത്തുന്ന തരത്തിലേക്ക് ഈ സാഹചര്യങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ ആ പോലീസിന് ചെയ്യാൻ പോകുന്നതും ഇത്തരത്തിലുള്ള സംഘങ്ങളിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുക അത് എളുപ്പമല്ല കാരണം ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും പരസ്യമായിട്ട് ഇതിനനുകൂലിച്ച് പുറത്തു വരാൻ തയ്യാറാവുന്നില്ല അവർ യൂട്യൂബിലും അതേപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ മുമ്പിൽ വെച്ച് അവർക്കിത് പറയുക എളുപ്പമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം അത് അതുതന്നെ അവർ ചെയ്യുന്നതിൻ്റെ ഒരു അശാസ്ത്രീയതയെ അല്ലെങ്കിൽ അത് ഒരു പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും തൊണ്ട തൊ തൊടാതെ വിഴുങ്ങാൻ കഴിയുന്ന ഒന്നല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു ഈ മതത്തെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള നല്ല ബോധ്യമുള്ള കൃത്യമായ വിവരമുള്ളവർ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം ഇതൊന്നും ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നതല്ല ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ് പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൽ അശാസ്ത്രീയത കലർത്തി ഇതാണ് മതം പറയുന്നത് എന്ന് പറയുമ്പോൾ അല്പം ഈ മതത്തിൽ കുറേ വിശ്വാസമുള്ളവർ സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നാലെ പോകുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത അത് മലപ്പുറം ജില്ലയിൽ നിന്നല്ല എല്ലായിടത്തും ഇതിൻ്റെ ഒരു സാഹചര്യമുണ്ട് പക്ഷെ മലപ്പുറം ജില്ലയിൽ കുറെ കൂടി കൂടുതലാണ് എന്നുള്ളത് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്ന ഒരു അലാമിങ് ആയിട്ടുള്ള സാഹചര്യത്തെയാണ് വെളിവാക്കുന്നത് എന്നാണെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇതിനെ ഇതിനെ ചെറുക്കാനുള്ള പ്രചാരണങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് കാരണം മതത്തിലെ വലിയ ഒരു ഭാഗം ഇത് ശാസ്ത്രീയ ഇതിന് ഈ ആശുപത്രിയിൽ പോകുന്നത് തെറ്റില്ല അത് നിലവിലെ സാഹചര്യത്തിൽ അതാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും മറുഭാഗത്ത് പണ്ട് അങ്ങനെയായിരുന്നു പണ്ട് ഇങ്ങനെയായിരുന്നു ഇത് പ്രകൃതി ഇങ്ങനെയാണ് പറയുന്നത് ആശുപത്രിയിൽ പോകുന്നത് ഒരു പക്ഷേ ചെലവിന് വർദ്ധിപ്പിക്കാൻ കാരണമാകും ഒരുപക്ഷെ അവർ പറയുന്ന ഒരു കാര്യമാണ് അതിൽ ശാസ്ത്രീയത ഉണ്ടോ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട് സിസേറിയൻ വഴി പ്രസവിച്ചവരാണെങ്കിൽ കൂടുതൽ കുട്ടികൾക്ക് അവർക്ക് ജന്മം നൽകാൻ കഴിയാത്ത സാഹചര്യം ആശുപത്രിയിൽ പോകുമ്പോൾ ഉണ്ടാവും വീട്ടിലെ പ്രസവത്തിൽ അതുണ്ടാവില്ല ഭർത്താവിൻ്റെ കൈ പിടിച്ച് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സുഖപ്രസവം സാധ്യമാക്കും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ശാസ്ത്രീയമായിട്ട് ഒരു അടിത്തറയും ഇല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രചരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തു തന്നെയാണ് അത് ചെറുക്കുക എളുപ്പമല്ല കാരണം അത് കൃത്യമായ ചില കമ്മ്യൂണിറ്റി ബേസ് ആയിട്ട് അല്ലെങ്കിൽ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ചില ആളുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് ഒരുപക്ഷെ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ വേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ വേണ്ടത് ഈ വിഷയത്തിൽ ഏറ്റവും ഗ്രാഹ്യമുള്ള അല്ലെങ്കിൽ മതത്തെക്കുറിച്ച് വിശ്വാസങ്ങളെ ഏറ്റവും ഗ്രാഹ്യമുള്ള പണ്ഡിതർ തന്നെ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് ആളുകളെ സ്വാധീനിക്കുന്ന തരം ആളുകൾ തന്നെ ഈ വിഷയത്തിലെ റിസ്ക്കുകളെ പറ്റി വിശ്വാസികളെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമേ അതിന് വഴിയുള്ള ആരോഗ്യ സംവിധാനത്തിന് അതിന് ഇടപെടുന്നതിന് വലിയ വലിയ പരിമിതി ഉണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കോട്ടയത്ത് നിന്ന് ശ്രീജിത്ത് ശ്രീജിത്ത് ഈ അക്യു എന്ന് പറയുന്ന ഒരു ചികിത്സാരീതി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട് ചൈനയിലൊക്കെ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട് പക്ഷേ ഈ അക്യൂ പങ്ക്ചർ ആവട്ടെ അല്ലെങ്കിൽ നാച്ചുറോപ്പതി ആവട്ടെ ഇതൊക്കെ പഠിച്ച ആളുകൾ പറയുന്നത് ഇതൊന്നും പ്രസവത്തിന് പറ്റുന്ന പരിപാടിയല്ല പ്രസവം എന്ന് പറയുന്നത് ഒരു ഏത് സമയം ഏത് നിമിഷം വേണമെങ്കിൽ റിസ്ക് വരാവുന്ന ഒരു കാര്യമാണ് അതിന് പറ്റുന്ന കാര്യമല്ല എന്ന് വിദഗ്ധർ തന്നെ പറയുമ്പോഴാണ് അക്യു പഠിച്ചതിൽ പിന്നെ ആശുപത്രിയിൽ പോയില്ല അങ്ങനെ ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് വിദഗ്ധർ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത് തീർച്ചയായും ശ്രീജ ഈ യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഞെട്ടുകയാണ് കാരണം രണ്ടും മൂന്നും മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവരാണ് ഈ മലപ്പുറത്തെ പല സംഭവങ്ങളിലും ഈ പ്രസവം എടുക്കുന്നത് എന്നൊക്കെ പല ഓഡിയോ റെക്കോർഡുകളിലൊക്കെ പുറത്തു വന്നതാണ് അവർ സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞതാണ് എന്നൊക്കെയുള്ളത് അവർക്കറിയാം പ്രസവം എടുക്കാൻ എന്നൊക്കെയുള്ളത് അവിടെയാണ് ഈ നമ്മൾ എം ബി ബി എസിന് സമാനമായൊക്കെ പറയുന്ന പോലെ മെഡിക്കൽ കൗൺസിലിൻ്റെ കൂടി പ്രവർത്തിക്കുന്ന പഠിച്ചിറങ്ങിയ അഞ്ചര വർഷത്തോളം കോഴ്സ് പഠിച്ചിറങ്ങിയ ഈ നാച്ചുറോപ്പതിക്ക് ആൻഡ് വേദിക്സ് ഈ യോഗിക് സയൻസ് പോലെയുള്ള കോഴ്സ് കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ അത്തരം ഡോക്ടർമാർ വിദഗ്ദ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് കാരണം പ്രസവം എന്നുള്ളത് അതിൽ പറയുന്നില്ല ഈ ഒരു കോഴ്സ് ഈ ഈയൊരു പഠനശാഖയ്ക്ക് അതിന്റെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ പഠിക്കുകയും ചെയ്യുന്നത് അതായത് അടിയന്തര ചികിത്സാ സംവിധാനം ഈ ഒരു ശാഖയിലില്ല ഇപ്പൊ ഒരു ഹൃദയാഘാതം വന്നാൽ ഇവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ അലോപ്പതി ഡോക്ടറെ കാണൂ എന്നുള്ളതാണ് ഇതൊരു നാഡി ചികിത്സാ രീതി ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പോൾ ചൈനയിലാണ് ഇത് ലോകത്ത് വലിയ വ്യാപ വ്യാപകമായിട്ടുള്ളത് തന്നെയാണ് പക്ഷെ ചൈനയിൽ പോലും ഇതൊന്നും ഇതിനൊന്നും ഈ പ്രസവം പോലുള്ള കാര്യങ്ങൾക്ക് പോലും അക്യുപെഞ്ചനൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായത് ഈ ഹൃദയാഘാതം അല്ലെങ്കിൽ ഈ സ്ട്രോക്ക് ഒക്കെ വന്ന ശേഷം അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുക അത്തരം ചികിത്സകൾക്ക് ആക്യുപെഞ്ചറിൻ്റെ ഈ സന്ധി ചികിത്സ മക്കൾ ഗുണമാകും അങ്ങനെ എന്തൊക്കെ കാര്യത്തിന് ചികിത്സിക്കാം എന്ന് ശാസ്ത്രീയമായി ഇവരെ പഠിപ്പിച്ചാണ് ഡോക്ടർമാർ ആക്കി വിടുന്നത് അത്തരം ഡോക്ടർമാർ മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരമുള്ള ഡോക്ടർമാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് ഇന്ത്യയിൽ പലയിടത്തും അത്തരം ഡോക്ടർമാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആശുപത്രികളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അവർക്ക് പോലും അവരെപ്പോലും ഞെട്ടിക്കുന്നതാണ് ഈ സർട്ടിഫിക്കറ്റ് എടുത്ത ശേഷം നടത്തുന്ന ഇത്തരം തട്ടിപ്പുകൾ ഫലത്തിൽ ഇതൊരു തട്ടിപ്പായി മാറുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല നമുക്കങ്ങനെ മതപണ്ഡിതന്മാർക്ക് മാത്രം വിട്ടുകൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല ഇവിടെ ഒരു സർക്കാർ സംവിധാനമുണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടതുണ്ട് ഇപ്പോൾ ഈ ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത് ഒറിജിനൽ ഡോക്ടർ ഏത് വ്യാജ ഡോക്ടർ ഏത് എന്ന് പോലും അറിയാത്ത ആ കാര്യമാണുള്ളത് ഇപ്പോൾ ആജ്ഞയുടെ തൊട്ട് മുമ്പുള്ള റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ഇതിനെല്ലാം അനുമോദിച്ചാൽ പെട്ടെന്ന് മലക്കം മറിഞ്ഞ് തലകുത്തി മറിഞ്ഞ് നിന്നുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന് ഇപ്പോൾ പറയുകയാണ് വേദിയിൽ നിന്ന് വലിയ ആദരം നടത്തുന്ന ഒരാളാണ് ഇങ്ങനെ പിന്നീട് വന്നിട്ട് ഇങ്ങനെയൊന്നും ഇല്ല പിന്നെ ഫലത്തില് ഒരു ന്യായീകരണമായി മാറുന്നു ഉന്നത മതപണ്ഡിതരുടെ അടക്കം പലരുടെയും പ്രഭാഷണങ്ങൾ തീർച്ചയായും തീർച്ചയായും അതിൽ യാതൊരു സംശയമില്ല ആജ്ഞയിലേക്കും കൂടെ പോയി ശേഷം നമുക്കത് കൂടുതൽ സംസാരിക്കാം ആജ്ഞ ഈ അൽത്താഫിൻ്റെ വീഡിയോ ഒന്ന് കാണേണ്ടതാണ് കാരണം അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് ഞാൻ നാല് പ്രസവിച്ചു അഞ്ച് പ്രസവിച്ചു മൂന്ന് പ്രസവിച്ചു എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല ഇത് സത്യത്തിൽ ഒരു ഗർഭകാലം എന്ന് പറയുന്നത് എന്തൊക്കെ തരം മാറ്റങ്ങൾ ഒരു സ്ത്രീ ശരീരത്തിൽ വരുന്ന കാലമാണ് അവിടെ ഏത് റിസ്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളിടത്താണ് സ്ത്രീകളെ വിളിച്ച് ധൈര്യശാലികളായ സ്ത്രീകളെ ആദരിച്ച ആളാണ് പറയുന്നത് എനിക്ക് എനിക്കങ്ങനൊരു അഭിപ്രായം ഇല്ല കംഫർട്ട് സോണെ എന്ത് കംഫർട്ട് സോണാണ് ഈ പറയുന്നത് ഇത് ഒരു സ്ത്രീയുടെ ജീവൻ പോയതിൽ ഇവർക്ക് ആർക്കും നഷ്ടമില്ലല്ലോ വിജയിച്ചവരെയല്ലേ അവർ കൊണ്ടുവന്ന് നിർത്തുന്നുള്ളൂ എന്താണ് അൽത്താഫിന്റെ ഇപ്പോഴുള്ള വിശദീകരണം അൽത്താഫിലെ എടുത്തു പറയുന്ന ഒരു കാര്യം അവരവരുടെ ജീവന്റെ റിസ്ക് അവരവരുടെ കയ്യിൽ തന്നെയാണ് അതായത് നിങ്ങൾ ആരും സ്ത്രീകളാരും ഇങ്ങനെ വീട്ടിൽ വെച്ച് മരണമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഭർത്താക്കന്മാരിലേക്ക് വെച്ചു കൊടുക്കരുത് അതിനുള്ള സാഹചര്യം ഉണ്ടാവരുത് കാരണം ഹോസ്പിറ്റലിലാണെങ്കിൽ അതിനുള്ള കൺസെൻറ്റൊക്കെ ഒപ്പിട്ട് വാങ്ങിയിട്ടാണ് ഇത്തരം പ്രസവങ്ങൾ നടക്കുക അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഹോസ്പിറ്റലുകാർ ഏറ്റെടുക്കുക അതല്ലെങ്കിൽ അവരതിൽ നിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കൺസെൻറ്റുകൾ ഒപ്പിട്ട് വാങ്ങുന്നത് പക്ഷേ വീട്ടിലെ പ്രസവത്തിന് ഇങ്ങനെ ഒരു റിസ്ക് കൂടിയുണ്ട് ഭർത്താവിൻ്റെ ചുമലിലേക്ക് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം വെച്ചു കൊടുക്കും എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ആ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചതാണ് ഞാൻ വഴിയിൽ വീഴുന്നു അപ്പോൾ എനിക്ക് ഓപ്ഷൻ ഇല്ല ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ആളുകളുടെ ഓപ്ഷനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക അബോധാവസ്ഥയിലുള്ള ഒരാളായിരിക്കാം അത് ഏത് തരം അസുഖമാകട്ടെ പ്രസുഖം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ അപ്പോഴും നമ്മൾ രോഗിയുടെ കൺസെന്റ് വാങ്ങിച്ചിട്ടല്ലോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുള്ള പക്ഷേ ഇവിടെ സ്ത്രീയെ ശുച സൂചിപ്പിച്ചതുപോലെ ഒരിക്കൽ ഒരു പക്ഷെ നോർമലായ ജീവിതം നയിച്ചു പോകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ത്രീകൾക്ക് പോലും ഏതൊക്കെ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ ഓരോ ഘട്ടത്തിൽ ഈവൻ കുഞ്ഞിന് ഡൗൺ സിൻഡ്രം വരെയുള്ള സാഹ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വരെയുണ്ട് അതൊക്കെ കൃത്യമായ ഘട്ടങ്ങളിൽ ഐഡൻറ്റിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത ശേഷമാണ് പ്രസവ ഘട്ടം ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രസവിച്ച സ്ത്രീകളെ ധൈര്യശാലികളെന്ന് വിശേഷിപ്പിക്കുകയും മറ്റൊരു കാര്യം കൂടി എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞത് ഹിമാലയത്തിൽ കയറിയിട്ട് ഒരാൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അനുമോദിക്കാറില്ലേ അതുപോലെ വലിയ റിസ്ക്കുള്ള അതേ റിസ്ക്കുള്ള സാഹചര്യമാണ് ഇത് എന്ന് വ്യക്തമാണ് അത് അറിയാം അങ്ങനെ റിസ്ക് എടുത്ത് വരുന്ന സ്ത്രീകളെയാണ് താൻ അനുമോദിച്ചത് അല്ലാതെ ഇത് വീട്ടിലെ പ്രസവത്തിനെ താൻ പ്രൊമോട്ട് ചെയ്തതല്ല എന്നുള്ള നിലപാടിലാണ് അൽതാഫ് കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചത് ഇതൊക്കെ അതായത് പ്രസവം പ്രസവം വീട്ടിലെ ഓപ്റ്റ് ചെയ്യുന്ന സ്ത്രീകളുടെ അത് പറഞ്ഞത് നന്നായി ഇത് ഈ ചർച്ചയൊക്കെ ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കാൻ തയ്യാറെടുക്കുന്ന സ്ത്രീകൾ കാണുമോ എന്നറിയില്ല പക്ഷെ അവരോട് പറയാനുള്ളത് ഇത് നിങ്ങളുടെ മാത്രം റിസ്ക് ആണെന്നാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതാണ്ട് ഒരു ഗ്രാജുവേഷൻ സെറിമണി സംഘടിപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ആ ധീര വനിതകളെ ആദരിക്കുന്ന ആൾക്ക് പറയാനുള്ളത് ഇത് നിങ്ങളുടെ മാത്രം റിസ്ക് ആണ് നിങ്ങളുടെ ഭർത്താക്കന് ന്മാർക്ക് പോലും ഇതിൽ പങ്കില്ലെന്നാണ് അതായത് ആ വേദിയിലെത്തിയത് ആരുടെയോ ഗുരുത്വം എന്ന് കരുതിയാൽ മതി ഈ ഒരു ഗർഭകാലം ശരിയാണ് ഇവരെല്ലാം പറയുന്നത് പോലെ ഒരു രോഗാവസ്ഥയല്ല വളരെ ബയോളജിക്കലായ ഒരു കാര്യം മാത്രമാണ് പക്ഷേ ഉള്ളിലൊരു ജീവൻ പേർന്ന സമയത്ത് രോഗപ്രതിരോധ ശേഷി കുറയാം ഹോർമോണൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം അമിത രക്തസമ്മർദ്ദം പ്രമേഹം ഇങ്ങനെ എന്ത് സാഹചര്യം വേണമെങ്കിലും വരാം ഈ പ്രസവ സമയത്ത് അമിത രക്തസ്രാവം ഉണ്ടാവാം കുഞ്ഞിൻ്റെ പൊസിഷനിൽ പ്രശ്നം ഉണ്ടാവാം കുഞ്ഞിന് ശ്വാസം കിട്ടാത്ത അവസ്ഥ വന്നേക്കാം പൊക്കിൽ കൂടി ചുറ്റിയ ആ സാഹചര്യം ഉണ്ടായേക്കാം അങ്ങനെ സത്യത്തിൽ ഒരു മഹാത്ഭുതം പോലെ നടക്കുന്ന ഒരു കാര്യമാണ് ഒരു പ്രസവം ഒരു ജീവൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുക എന്നത് ആ സമയത്ത് അതിന്റെ മുഴുവൻ റിസ്ക് ഈ ഈ ഒൻപത് മാസത്തെ ബുദ്ധിമുട്ട് മുഴുവൻ സഹിച്ചു വരുന്ന സ്ത്രീക്കാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇവരൊക്കെ നിങ്ങളെ ഇതിലേക്ക് തള്ളിവിടുന്നത് എന്ന് മാത്രം ഓർക്കുക ആരോഗ്യവകുപ്പ് വളരെ കർശനമായ നടപടികൾ എടുത്തുകൊണ്ട് ഏതാണ്ട് കേരളത്തിലെ എം എം ആർ എന്ന് പറയുന്നത് മാതൃ മരണ നിരക്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിൽ പത്തൊൻപത് മാത്രമാണ് അത് നമ്മൾ അവിടേക്ക് എത്തിച്ചു നിർത്തിയത് വലിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ആ കാലത്തു നിന്ന് നമ്മളെ ശിലായുഗത്തിലേക്ക് ഒന്നും തിരിച്ചു കൊണ്ടുപോകരുത് എന്ന് മാത്രമാണ് ആളുകളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇത് പ്രൊമോട്ട് ചെയ്യുന്നവരോട് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് ഈ കണക്കുകൾ ഈ സത്യങ്ങൾ ഈ ശാസ്ത്രം ഇത് വെക്കുകയാണ് ആജ്ഞ രവീന്ദ്രൻ ജി ശ്രീജിത്ത് ഒപ്പം സി വി അനുമോദ് എന്നിവരാണ് വിവരങ്ങൾ നൽകിയത് നമ്മൾ